ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ കൃഷിഭവനിൽ ലേശം തക്കാളി തൈ കിട്ടി, ഏഴ് തയ്യേ കിട്ടിയിട്ടുള്ളൂ. അത് ഞങ്ങൾ കുഴിച്ചിട്ട് അങ്ങനെ ചെറിയ കുണ്ട് ഇങ്ങനെ എടുക്കും. ആ കുണ്ടിട്ടിട്ട് അതിൽ ഇവിടെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്. മണ്ണിര കമ്പോസ്റ്റ് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഇടും. മണ്ണിര കമ്പോസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഇടും ഉണ്ടോ. അതിലാണ് ഞാൻ അതൊന്നും ഇടല്ല. ഇത് മഞ്ഞളൊക്കെ ഉണ്ടാക്കിയ സ്ഥലമാണ്. ഈ മഞ്ഞളൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയെടുത്ത് വല്ലാണ്ട് അക്രമം ഉണ്ടാവില്ല, വളം ഉണ്ടാവില്ല. നമ്മൾ വളം തന്നെ ഇടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ ആണ് ഞാനൊരു ഏഴ് തൈ ഞാൻ ഇവിടെ വെക്കണത്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തൈയാണ്. അപ്പോൾ തൈ നന്നാവുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം തൈകളൊക്കെ നല്ല തൈകളാണ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് കിട്ടണത് കണ്ടോ. ഇതിങ്ങനെ വെക്കുക, വെള്ളത്തിലാക്കുക, മണ്ണിലാക്കുക, ഇങ്ങോട്ട് വെക്കുക. അത് വേറെ പണിയൊന്നുമില്ല ഉണ്ടോ. ഇങ്ങനെ വെക്കുക കണ്ടോ. വേര് വെക്കുകയാണ്. ഇത് ഈ നമ്മളെ ഇതിൽ മുളപ്പിച്ചാന്ന് വെച്ചാൽ ഒരു വേരിന് പോലും കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് നമുക്ക് കിട്ടും. ഒറ്റ റൂട്ട് ഹോർമോൺ റൂട്ടൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇത് ചകിരിച്ചാറും മണ്ണിര കമ്പോസ്റ്റ് അങ്ങനത്തെ സാധനം കൂടി ഇട്ടിട്ട് അത് ഉണ്ടാക്കുക. അപ്പോൾ അതിനോട് വേറെ നമുക്ക് പൊട്ടൂല. ഒറ്റ തൈക്ക് പോലും നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ. കേട്ടോ പോരണ്ടല്ലേ, അത്രയും നല്ല തൈയാണ്. ഇതൊക്കെ ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് വലിയൊരു തൈയാക്കി മാറ്റാം കേട്ടോ. ഈ മാ ഇപ്പോൾ ഈ ജൂൺ വരുന്നതിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ തൈകളെ വെക്കണത് വളരെ നല്ല. ഈ മഴ വരുന്നതിൻ്റെ മുന്നേ തൈകൾ വെച്ചാൽ മഴ പിടിക്കുമ്പോൾ നല്ല തൈകളും നല്ല കരുത്തുള്ള തൈകളും ഒന്നും പ്രശ്നമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ടെറസിൻ്റെ മുകളിൽ ഞാൻ ഈ തക്കാളിൻ്റെയായിട്ട് എനിക്കൊരു പത്തിരുപത് കിലോൻ്റെ മേലെ എനിക്ക് തക്കാളി കിട്ടിയിരുന്നു. ഞങ്ങൾ തക്കാളി ഞങ്ങളെ തക്കാളി ജ്യൂസ് അടിച്ച് കുടിക്കണം, അത്രയും മധുരം എടുത്തുണ്ട്. ഇപ്പോൾ പുറമെന്ന് കാണുന്ന തക്കാളി മാതിരിയല്ല. അപ്പം അത്രയും നല്ല ടേസ്റ്റുള്ള തക്കാളിയാണ്. ഇതിന് ഞങ്ങൾ ഇനി കുറച്ചും കൂടെ ഉണ്ട് പൊന്തിയതിന് ശേഷം ചാ പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇതെല്ലാത്തിനും കുറ്റിയടിച്ച് കെട്ടും. നല്ല താങ്ങുകാല് കൊടുക്കും. നല്ല താങ്ങുകാല് കൊടുക്കാഞ്ഞാൽ എന്താ വെച്ചാൽ ഇതൊക്കെ പൊട്ടി വീണു. അത്രയ്ക്കും ഹെൽത്തി സാധനം അതുണ്ടാകുക. അത്രയും കരുത്തിലാണ് ഇത് വരിക. ഈ പച്ചച്ചാണകമാണ് ഇതിന് ഏറ്റവും വലുത്. പിന്നെ രോഗ രോഗബാധിത ഇതൊന്നും ഇതിനെനിക്കിതുവരെ തക്കാളിക്ക് വന്നിട്ടില്ല. ആ ഒരു പ്രതീക്ഷയിലാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൽ ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞില്ല, ഈ ഓല വെട്ടിയിട്ട് ഇങ്ങനെ വെച്ചാലും ഓല ഇങ്ങനെ വെട്ടി വെച്ചാൽ എന്താ വെച്ചാൽ തുള്ളി തെറിച്ചാലൊരു കംപ്ലൈൻറ്റ് വരില്ല. ഈ പട്ടികളും കോഴികൾക്കൊന്നും ചവിട്ടിയാലൊന്നിനും ആവില്ല. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഓല ഇടുന്നത്. പിന്നെ ഒരു ഇത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ചാണകവെള്ളം പാർന്നിട്ടാണ് ഞങ്ങളിത് റെഡിയാക്കുക. ഇത് ഏതാ ഇനം തക്കാളി എന്നില്ല അറിയില്ല കേട്ടോ. കൃഷിഭവനിൽ കിട്ടിയതിനെ കൊണ്ട് പേരൊന്നും അറിയില്ല. പണ്ടത്തെ മാതിരിയല്ല, നല്ല തൈകളാണ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കൊടുക്കുന്നത്. ഹൈബ്രിഡ് വിത്തിന്റെ തന്നെയാണ് തൈകളൊക്കെ അവർ സപ്ലൈ ചെയ്യണത്. അങ്ങനെ കൂടുതൽ കായ്ക്കാനും കായ്ഫലം ഉണ്ടാകാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ സീസണൊക്കെ ആകുമ്പോൾ ഒരു പത്ത് മരട്ട് തക്കാളി തൈയെങ്കിലും വെക്കുക. വീട്ടിൽ വെച്ചാൽ നമ്മളാവശ്യത്തിനുള്ള തക്കാളി കിട്ടുകയാണെങ്കിൽ വലിയ കിട്ടലല്ലേ, ഒരു തടിക്കുമ്പോൾ ഒരു ആയാസമാണാനും ഒരു സന്തോഷമല്ലേ. അപ്പോൾ എൻ്റെ ഇതാ ഇതെങ്ങനെ വെക്കട്ടാ. എൻ്റെ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.